വീട്ടിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്ന് അറിഞ്ഞ പാടെ ഞാൻ ഓടിപ്പിടച്ച് ചെന്നു. ചെന്നപ്പോഴത്തേക്കും ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ മാവൊക്കെ തുറന്ന് കാണിച്ചു തന്നു കേട്ടോ. ഇത് നാല് മണിക്കൂറോളം കലക്കി വച്ച മാവാണ്. ഇതാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കലക്കലക്കിയപ്പോൾ ഇങ്ങ് താ ഞാൻ കലക്കാന്നൊക്കെ പറഞ്ഞ് പിടിച്ചു വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് താ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് എണ്ണ വീത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് വീത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലച്ചു ദാ വന്ന് ചിരട്ടയൊക്കെ നുള്ളിപ്പറക്കി കൊണ്ട് പോയി. രണ്ടുപേരും കൂടെ എന്തോ കളിക്കാനാണ്. എണ്ണ ചൂടായി വന്നപ്പോൾ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് നമ്മൾ മാവ് കോരി വീത്താണ്. അപ്പോൾ ഈ കുഴിയുടെ പകുതി മാത്രമേ മാവ് വീത്താൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് വീത്തുകയാണെങ്കിൽ പിന്നെ മുകൾ ഭാഗം വേവില്ല. അപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്, അമ്മ തിരിച്ചിടാണ്. ആദ്യമായിട്ട് കുറേ നാളായി ഉണ്ടാക്കിയിട്ട് അപ്പോൾ കുറച്ച് പാടുണ്ടായിരുന്നു ഇളക്കിയിടാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കി രണ്ടാമത്തെ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയപ്പോൾ നന്നായിട്ട് ഇളകി വന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ. ടാറ്റ.